Pink petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അവിലും രണ്ട് മുട്ടയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്ത ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞെടുത്ത കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി അല്ലി ഇവ രണ്ടും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരു അല്പനേരം ഒന്ന് എണ്ണയിൽ ഫ്രൈ ആക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. മുട്ടയൊന്ന് ചിക്കി ഇളക്കി ചേർക്കുക. മുട്ട അധികം ഉണങ്ങിപ്പോകുന്നതിന് മുന്നേ തന്നെയായിട്ട് നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം. അവിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അവിലും പച്ചക്കറികളും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അവിലല്പം കൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ താല്പര്യമില്ലെങ്കിൽ അല്ലാതെ തന്നെ നമുക്ക് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുത്ത ഈ വിഭവം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിൽ ചായക്കൊപ്പമോ കഴിക്കാൻ വളരെ നല്ലതാണ്. കഴിക്കുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അല്പം മല്ലിയില വിതറി കൊടുക്കാം. മിക്സ്ചർ മുകളിൽ വിതറിയിട്ട് ഉപയോഗിക്കാം. വറുത്ത നിലക്കടല അങ്ങനെ എന്തെങ്കിലും കൂട്ടി കഴിക്കുമ്പോഴും വളരെ നല്ല സ്വാദാണ്. ഈ വിഭവം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായം പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.